നല്ലതാണ്, because നമുക്ക് കിട്ടുന്ന റെക്കഗ്നിഷൻ എല്ലാം ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ഇനി കൂടുതൽ സൂക്ഷിച്ചഭിനയിക്കണം. പിന്നെ ഇത്രയും റിനൗണ്ട് ആയിട്ടുള്ള ജികെ പിള്ള സാറിൻ്റെ പേരിലുള്ളൊരു മെമ്മോറിയൽ അവാർഡ് കിട്ടുന്നതിൽ ഒത്തിരിയധികം സന്തോഷമാണ്. I feel it's a lucky day. ഈ വർഷം അവസാനിക്കുന്നതിന് മുന്നേ ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നൊരു അവാർഡായിട്ട് കിട്ടും.
അപ്പോൾ 2025-ല് പുതിയ എന്തെങ്കിലും മാറ്റങ്ങൾ, പുതിയ വർക്ക്?
ഇപ്പോൾ പ്രജേഷ് ചെയ്തൊരു പടം ചെയ്തു. തെലുങ്കിലെ പടം സൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വർക്ക് തുടങ്ങുന്നത് 25-ലായിരിക്കും. പിന്നെ planning to work on our own productions. ഞങ്ങൾക്കൊരു ഫുൾ ടീമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പ്രൊഡക്ഷൻസിൻ്റെ കാര്യങ്ങളത് നോക്കുന്നുണ്ട്. കാരണം ഈ 2024-ൻ്റെ പകുതിയായപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട കുറച്ച് പ്രോജക്ട്സ് പെൻഡിങ് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ് പ്ലാൻ. അപ്പോൾ ഇപ്പോൾ 2025-ൻ്റെ പ്ലാൻ അതാണ്.
സാറിന്റെ നെക്സ്റ്റ് മൂവി എന്നാ ഇറങ്ങുന്നത്?
ഇപ്പോൾ ആഴത്തിന് മുന്നേ അനുറാമിൻ്റെ ഇതിറങ്ങി. ഇനിയിപ്പോൾ ഇറങ്ങാനുള്ളത് പ്രജേഷിൻ്റെ പടം തന്നെ, കൂൾമി ആയിരിക്കും അടുത്ത പടം. പിന്നെ ഇറങ്ങാത്ത കുറച്ച് മൂവീസ് പെൻഡിങ് കിടപ്പുണ്ട്. അത് എപ്പോൾ ഇറങ്ങും എന്നുള്ളത് നമുക്കറിയില്ല. യൂഷ്വലി അങ്ങനെയാണ്. ബാ.